വയനാട്ടിൽ നിന്നും ഹരീഷ് നാരായൺ ചേരുന്നുണ്ട്. ഹരീഷ്, ദുരന്തം നടന്ന് ഇന്ന് എട്ടാം ദിനമാണ്. ഇന്നും മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലുമൊക്കെ ശക്തമായ തെരച്ചിൽ തന്നെയായിരുന്നു. ഡ്രോണിന്റെയും അതുപോലെ തന്നെ സ്നിഫർ ഡോഗുകൾ, ശക്തമായ റഡാറുകൾ ഉപയോഗിച്ച് എല്ലാ ഏരിയകളും സോണുകളെല്ലാം കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലായിരുന്നു. വരും ദിവസങ്ങളിലും ഈ ദൗത്യം തുടരുമെന്ന് തന്നെയാണ് മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഉപസമിതിയുടെ ഒരു റിപ്പോർട്ട് നാളത്തെ മന്ത്രിസഭാ യോഗത്തിലടക്കം ചർച്ചയ്ക്ക് വരുന്നുണ്ട്. എന്താണ് വയനാട്ടിൽ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
അമ്പിളി, തീർച്ചയായും അതുതന്നെയാണ്. ഇന്നും ഇത്തരത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിലെല്ലാം തന്നെ തിരച്ചിൽ നടത്തി. പക്ഷേ ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. തുടർച്ചയായി നാലാം ദിനം ആണ് ഇപ്പോൾ ഒന്നും കണ്ടെത്താനാവാതെ ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ റഡാറിൻ്റെ സഹായത്തോടെ അതുപോലെ തന്നെ സ്നിഫർ ഡോഗുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ്. മണ്ണ് നീക്കി ഈ സിഗ്നൽ ലഭിക്കുന്ന പ്രദേശത്ത് ആഴത്തിൽ മണ്ണ് മാറ്റി നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനായി മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ സിഗ്നൽ ലഭിച്ച സ്ഥലത്തു നിന്നും ഇതുവരെയും ഒന്നും കണ്ടെത്താനായിട്ടില്ല. അത് പുഞ്ചിരിമട്ടത്താണെങ്കിലും മുണ്ടക്കൈയാണെങ്കിലും ചൂരൽമലയാണെങ്കിലും 4 ദിവസത്തിനിടയിൽ ഒന്നും തന്നെ കാര്യമായി കണ്ടെത്താനായില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ മുണ്ടക്കൈ ഭാഗത്തു നിന്നും ചില ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. പക്ഷേ അത് മനുഷ്യൻ്റെതാണെന്ന് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. അത് കണ്ടു കഴിഞ്ഞാൽ അത് മൃഗങ്ങളുടേതാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ യാതൊന്നും ഈ ഒരു 4 ദിവസത്തിനിടയ്ക്ക് ഈ പ്രദേശങ്ങളിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുമാത്രമല്ല, ഇന്ന് സൂചിപ്പാറയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. നമുക്കറിയാം, പ്രത്യേക സംഘത്തെ തന്നെ അതിന് ADGP നിയമിച്ചിരുന്നു. ഈ 12 അംഗ സംഘം അതിന് വേണ്ടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അവിടെ നിന്നും ഒന്നും കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ദുർഗന്ധം വമിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അത് ഒരുപക്ഷേ മനുഷ്യ ശരീരമായിരുന്നു എന്നുള്ളൊരു സൂചന ഉണ്ടായിരുന്നു. ആ ഒരു സാധ്യത കണക്കിലെടുത്താണ് ആ ഒരു സംഘം അവിടെ പോയി തിരച്ചിൽ നടത്തിയത്. പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. ഒരുപക്ഷെ അത് മീനോ മറ്റോ ചത്ത ചീഞ്ഞതായിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ആ ഒരു പ്രദേശത്ത് നാളെയും തിരച്ചിൽ തുടരുമെന്ന് ADGP അടക്കം അറിയിച്ചിട്ടുണ്ട്. ഇതാണ് വയനാട്ടിൽ മൊത്തത്തിലുള്ള ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതുവരെയും ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞു ഇനി 152 പേർ ഔദ്യോഗികമായി പറഞ്ഞു, ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 152 പേരാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്, അതിൽ കാണാതായിട്ടുള്ളത് എന്നുള്ള ഔദ്യോഗിക കണക്കുകളും പുറത്തു വന്നു. മാത്രമല്ല, നാളെ ഈ ഡാറ്റ കളക്ഷൻ എന്നുള്ള ആ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അത് ഈ സൈന്യവും അതുപോലെ തന്നെ ഈ പ്രദേശവാസികളുമെല്ലാം ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനമായിരിക്കും. വീടുകളിലെത്തി ഡാറ്റ കളക്ഷൻ ചെയ്യും. അങ്ങനെയെങ്കിൽ കൃത്യമായി മരിച്ചവരുടെ എണ്ണമോ അതുപോലെ തന്നെ മിസ്സായവരുടെ, കാണാതായവരുടെ എണ്ണമോ ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. നാളെ നേരത്തെ 7 മണിക്ക് തന്നെ ഈ ഒരു പ്രദേശങ്ങളെല്ലാം തന്നെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതേ സംവിധാനത്തോടുകൂടി ഇന്നത്തേതിന് സമാനമായ രീതിയിൽ തന്നെയായിരിക്കും നാളെ തിരച്ചിൽ. അതായത് ഡ്രോൺ സംവിധാനം, സ്നിഫർ ഡോഗ്, അതുപോലെ തന്നെ ഈ റഡാർ സംവിധാനം, ഇത്രയും സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരിക്കും തിരച്ചിൽ. പക്ഷേ നമ്മൾക്കറിയാം, ഈ ഒരു പ്രദേശത്ത് 4 ദിവസത്തിനുള്ളിൽ തിരച്ചിൽ നടത്തിയിട്ടും ഒന്നും കണ്ടെത്താനായില്ല. ഒരു പക്ഷേ ഇനി അവിടെ ഒന്നും കണ്ടെത്താൻ ഉണ്ടാവില്ല എന്നുള്ളൊരു നിഗമനം കൂടിയുണ്ട്. പക്ഷേ തിരച്ചിൽ നിർത്താനോ മതിയാക്കാനോ ഒന്നും ഇതുവരെയും വിവരം ലഭിച്ചിട്ടില്ല. തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അവസാനത്തെ ആളെ വരെ കണ്ടെത്തണം എന്നുള്ളൊരു തീരുമാനമാണ് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉള്ളത്. അതനുസരിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. പക്ഷേ എത്രത്തോളം അത് സാധിക്കുമെന്നുള്ളത് കണ്ടെത്താനൊക്കെ പല ഭാഗങ്ങളിലും വലിയ മൺകൂനകൾ രൂപപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല പാറക്കൂട്ടങ്ങളുള്ള ഭാഗങ്ങളുണ്ട്. ഈ ഭാഗങ്ങളിലേക്കെല്ലാം ഈ മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് അവിടെ കൃത്യമായ രീതിയിൽ മണ്ണ് മാറ്റി ഉള്ളിൽ ആളുണ്ടോ എന്ന് അറിയുക എന്നുള്ളത് വളരെ പ്രതിസന്ധിയുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എത്രത്തോളം അത് പ്രായോഗികമാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു പ്രവർത്തകർ അവരുടെ കഴിവിൻ്റെ പരമാവധി അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അത് NDRF ആണെങ്കിലും സൈന്യമാണെങ്കിലും പോലീസാണെങ്കിലും സന്നദ്ധ പ്രവർത്തകരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് കൈമൈ മറന്നുകൊണ്ട് തന്നെ ആ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് എല്ലാ ദിവസവും കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ മൺകൂനകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നാളെയും തുടരുമെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ്, പല ഭാഗങ്ങളിലും വലിയ ഗർത്തങ്ങളാണ്. ഈ മണ്ണ് മാറ്റുമ്പോഴാണ് ഈ ഒരു ഗർത്തങ്ങളുടെ ആഴം നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രദേശങ്ങളിലും പരിശോധന നടത്തേണ്ടതുണ്ട്. പല സ്ഥലങ്ങളിലും സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട്, സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ പ്രദേശത്തേക്ക് എത്താൻ നിരവധി സമയമെടുക്കും. കാരണം ഈ ഒരു പാറക്കഷ്ണങ്ങളും ഈ കുഴിയുമെല്ലാം മാറ്റി അതിലെല്ലാം മണ്ണിട്ട് നികത്തി വഴിയുണ്ടാക്കി വേണം ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾക്ക് ആ ഒരു പ്രദേശത്തേക്ക് എത്താൻ. അതുകൊണ്ട് ആ ഒരു സമയം കൂടി എടുക്കുന്നുണ്ട്. എന്നാലും ആ ഒരു പ്രദേശത്തേക്ക് ഇവർ എത്രയും പെട്ടെന്ന് എത്തിച്ച് അവിടെ പരിശോധന നടത്താനുള്ളൊരു ശ്രമം കൂടി നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും നാളെ 7 മണിയോടുകൂടി തന്നെ ഈ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലും പുഞ്ചിരിമട്ടിലുമെല്ലാം പരിശോധന തുടങ്ങും. മാത്രമല്ല ഈ ചൂരൽ മല ഈ
ശരി.